നമസ്കാരം. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സകല സീറ്റുകളിലും കോൺഗ്രസ് വിജയിച്ച് സർക്കാർ രൂപീകരിക്കപ്പെടുന്നു എന്ന് വിചാരിക്കാം. ആ സർക്കാരിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും ഒന്നിച്ച് ബി ജെ പി ആവുന്നു എന്ന് വിചാരിക്കാം. ബി ജെ പി ആയതിനു ശേഷം പിന്നീട് വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന് വിചാരിക്കാം. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റുകളിലേക്ക് എതിരില്ലാതെ ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നു എന്ന് വിചാരിക്കാം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ സുരേന്ദ്രൻ മത്സരിക്കുന്നു, മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കുന്നു, എതിർ സ്ഥാനാർത്ഥിയില്ല, വിജയിക്കുന്നു. ഒപ്പം ബാക്കി അഞ്ചാളും അതാരെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ, അവരൊക്കെ കൂടി അബ്ദുള്ളക്കുട്ടിയും കുമ്മനം രാജശേഖരനും ഇവരൊക്കെ കൂടി സുരേഷ് ഗോപിയും ഒക്കെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്നു എന്ന് വിചാരിക്കാം. എന്തായിരിക്കും സ്ഥിതി? അങ്ങനെയൊക്കെ നടക്കുമോ? അങ്ങനെ നടക്കുമെന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങനെ നടക്കുകയാണ്. എവിടെ? ARUNACHALPRADESH ഇൽ അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞു. അവിടെ സമാനമായി രണ്ടായിരത്തി പതിനാലിൽ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഒന്നാകെ ബി ജെ പി ആയി. അത് കഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ കാണുന്ന അസാധാരണമായ സാഹചര്യത്തെക്കുറിച്ചാണ് നാട് മുഴുവൻ ചർച്ച ചെയ്യുന്നത്. ARUNACHALPRADESH ഇൽ കോൺഗ്രസിൻ്റെ ഈ സാഹചര്യം കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമാവുകയാണ്. അല്ലെങ്കിലും കോൺഗ്രസ്സുകാരുടെ കാര്യം കഷ്ടമാണ്. പലപ്പോഴും ഈ വി ഡി സതീശനും കൂട്ടരൊക്കെ ഒന്നിങ്ങനെ കരക്കടുപ്പിച്ച് കൊണ്ടുവരുമ്പം മാസപ്പടി, പിണറായി വിജയൻ, ഇ ഡി എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഘട്ടത്തിൽ അത്യാവശ്യം ബി ജെ പി കേന്ദ്ര സർക്കാരും ഒക്കെ ഇ ഡി അന്വേഷണ ഏജൻസി ഒക്കെയായി സഹായിക്കും. സ്വർണ്ണക്കള്ളക്കടത്ത് കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ സഹായത്തിൻ്റെ ഒക്കെ ബലത്തിൽ കരുത്തനായി സതീശനും കൂട്ടരും മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ഇടുത്തി വീഴുക. ആ ഇടുത്തി കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്ന് തന്നെയായിരിക്കും വീഴുക. അത് ദേശീയ തലത്തിൽ സി എ എ ആയി, മുത്തലാഖായി, മറ്റെന്തായി, ഏറ്റവും അവസാനം കെജ്രിവാളായി, ഇപ്പോഴിതാ ARUNACHALPRADESHായി തലയിൽ വീണിരിക്കുകയാണ്. ARUNACHALPRADESHിൽ കഴിഞ്ഞ കാലത്ത് സ്വന്തമായി എഴുപത് സീറ്റിലധികം നൽകി കോൺഗ്രസിനെ വിജയിപ്പിച്ച, ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ വരെ വിജയിപ്പിച്ച സംസ്ഥാനമാണ്. രണ്ടായിരത്തി പതിനാലിൽ അറുപത് സീറ്റിൽ നാൽപ്പത്തിരണ്ട് സീറ്റും നൽകി കോൺഗ്രസിനെ നിയമസഭയിൽ വിജയിപ്പിച്ച ഭരണം തന്നെ ജനം കൈവെള്ളയിൽ വെച്ചു കൊടുത്ത ഒരു സംസ്ഥാനമാണ്. എന്നാൽ കോൺഗ്രസ്സുകാർ ഊടുപാട് ബി ജെ പിയിലേക്ക് താമസം മാറ്റുകയും അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഭരണം ബി ജെ പിക്ക് കൈവെള്ളയിൽ വെച്ച് കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യമായിരുന്നു ARUNACHALPRADESHിൽ. എന്നിട്ട് ഇപ്പം എന്താ സ്ഥിതി? ഇപ്പം ചർച്ചയ്ക്ക് ഇടയാക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ARUNACHALPRADESHിൽ PEMA KHANDU അടക്കമുള്ള അഞ്ച് ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ കോൺഗ്രസ് അവിടുത്തെ സ്ഥാനാർത്ഥികളെ തന്നെ നിർത്താത്ത നിലയിൽ മാറിയിരിക്കുന്നു. അഞ്ച് നിയമസഭാ സീറ്റിലേക്കാണ് കോൺഗ്രസ് ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയെ പോലും നൽകാതെ സൗജന്യമായി പതിച്ചു കൊടുക്കുന്നത്. ഈ സാഹചര്യം ഇപ്പോൾ കേരളത്തിൽ ചർച്ചയാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കേരളത്തിലെ എല്ലാ സീറ്റും ഞങ്ങൾക്ക് തരണം എന്നാണല്ലോ വി ഡി സതീശൻ്റെയും കോൺഗ്രസിൻ്റെയും ആഹ്വാനം. അങ്ങനെ ഇരുപത് സീറ്റും ഞങ്ങൾക്ക് തരണം, അങ്ങനെ ഞങ്ങളാണ് ഭരിക്കുക, മറ്റവർ സി പി എം ചിഹ്നം നിലനിർത്താൻ വേണ്ടി മത്സരിക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ പ്രചാരണ വിഷയം. അപ്പോഴാണ് സി പി എമ്മുകാർ, പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും ARUNACHALPRADESHിലെ കാര്യം ഇവിടുത്തെ പ്രചാരണ വേദിയിലേക്ക് എടുത്തിടുന്നത്. എന്താണെന്ന് വെച്ചാൽ ARUNACHALPRADESHിൽ ഇതേപോലെ പറഞ്ഞിട്ട് ജനം മുഴുവൻ എഴുപത് ശതമാനം സീറ്റും കൊടുത്തു. എത്ര? അറുപതിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകളും നിയമസഭയിലേക്ക് കൊടുത്തിട്ട് മൊത്തത്തിൽ തന്നെ ബി ജെ പിക്ക് പതിച്ചു കൊടുത്ത കോൺഗ്രസിൻ്റെ ആ ശൈലി വിമർശിച്ചുകൊണ്ടാണ് ഇവിടെ സി പി എം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഒന്നാമത്, ശ്രീകാന്ത് പി കെ പറഞ്ഞ ഒരു കാര്യം, കേരളത്തിലെ എല്ലാ സീറ്റുകളിലും കോൺഗ്രസിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ മുദ്രാവാക്യം. എന്തിന് എന്നുകൂടി പറയാം. രണ്ടായിരത്തി പതിനാലിൽ ARUNACHALPRADESH ഇൽ തെരഞ്ഞെടുപ്പ് നടന്നു. അറുപത് സീറ്റുള്ള നിയമസഭയിൽ നാൽപ്പത്തിരണ്ട് സീറ്റ് നേടി കോൺഗ്രസ് അധികാരത്തിൽ എത്തി. അതായത് എഴുപത് ശതമാനം സീറ്റുകളും കോൺഗ്രസ് നേടി. B J P N D A മുന്നണിക്ക് വേണ്ടി പതിനൊന്ന് സീറ്റുകളും മുന്നണിയിലെ മറ്റൊരു പാർട്ടിയായ പീപ്പിൾസ് പാർട്ടി ഓഫ് ARUNACHALPRADESH അഞ്ച് സീറ്റുകളും നേടി. കൂടാതെ രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഉണ്ടായിരുന്നു. ഏത് വിധേനയും കോൺഗ്രസിന് ഒറ്റയ്ക്ക് അഹങ്കരിച്ച് ഭരണം നടത്താൻ പറ്റാവുന്നത്ര എണ്ണം അംഗബലം. ഇനിയാണ് ട്വിസ്റ്റ്. ഗവൺമെൻറ് രണ്ട് വർഷമാകുമ്പോഴേക്ക് പാർട്ടിയിൽ അധികാരത്തിന് വേണ്ടിയുള്ള ആഭ്യന്തര കലഹം ആരംഭിച്ചു. ഹൈക്കമാൻഡ് ഇടപെട്ട് കണ്ട പരിഹാരം PEMA KHANDU വിനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ളതായിരുന്നു. അതായത് ഭയങ്കര തർക്കം. അപ്പം ഹൈക്കമാൻഡ് പറഞ്ഞു, വിശ്വസ്തനായ കോൺഗ്രസ്സുകാരൻ PEMA KHANDU, അയാളെ മുഖ്യമന്ത്രിയാക്കാന്ന് പറഞ്ഞ അങ്ങനെ മുഖ്യമന്ത്രിയാക്കി. ഏത് നാൽപ്പത് അറുപത് സീറ്റിൽ നാൽപ്പത്തിരണ്ട് സീറ്റും നേടി ഏകപക്ഷീയമായി ഭരിക്കാവുന്ന സാഹചര്യത്തിൽ നിൽക്കുന്ന കോൺഗ്രസിലെ സ്ഥിതിയാണ് ഈ പറയുന്നത് അരുണാചലിലെ. PEMA KHANDU മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തു. രണ്ട് മാസം കഴിഞ്ഞു. നാൽപ്പത്തിരണ്ട് എം എൽ എമാരെ, അതായത് പാർട്ടിയുടെ മുഴുവൻ എം എൽ എമാരെയും കൂട്ടി ആദ്യം എൻ ഡി എ സഖ്യകക്ഷിയായ പീപ്പിൾസ് പാർട്ടി ഓഫ് ARUNACHALPRADESH ഇലും അവിടുന്ന് നേരിട്ട് ബി ജെ പിയിലും ചേരുന്നു. ഇതായിരുന്നു ARUNACHALPRADESH ഇലെ സ്ഥിതി. അതായത് കോൺഗ്രസിൻ്റെ നാൽപ്പത്തിരണ്ട് എം എൽ എമാരെ മൊത്തത്തിൽ തന്നെ കൂട്ടിക്കൊണ്ടുപോയി എൻ ഡി എയുടെ സഖ്യകക്ഷിൻ്റെ പീപ്പിൾസ് പാർട്ടി ഓഫ് ARUNACHALPRADESH ഇൽ PEMA KHANDUവും ഈ നാൽപ്പത്തിരണ്ട് ആളുകളും കൂടി ചേരുന്നു. അത് കഴിഞ്ഞ് അടുത്തതായി ബി ജെ പിയിലും ചേരുന്നു. അപ്പം കോൺഗ്രസ് ആകെ ബി ജെ പി ആയി എന്ന് പറയുന്നത് പോലെയായി കാര്യങ്ങൾ. ഓർക്കണം, കോൺഗ്രസിന് നിയമസഭയിലെ മുക്കാൽ പങ്ക് സീറ്റുകളും ജനങ്ങൾ കൊടുത്ത് ഒറ്റയ്ക്ക് സംസ്ഥാനം ഭരിക്കാൻ ഭൂരിപക്ഷമുള്ള ഇടത്ത് നിന്ന് ഒരു മന്ത്രിസഭ അപ്പാടെ ബി ജെ പിയിലേക്ക് മാറി. ആ പാർട്ടിക്ക് ബാക്കിയായത് പൂജ്യം സീറ്റുകൾ. ഒരു കോൺഗ്രസ് പാർട്ടിക്ക് അറുപതിൽ നാൽപ്പത്തിരണ്ട് സീറ്റ് കൊടുത്തിട്ട് ആ നാൽപ്പത്തിരണ്ട് ആളും ബി ജെ പിയിൽ പോയി. അവിടെ പാർട്ടിയുടെ പേര് മാറിയെന്നേ ഉള്ളൂ, ആൾക്കാരൊക്കെ അത് തന്നെ. അങ്ങനെ വേണമെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് അഭിമാനിക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു. ഒരു ഉളുപ്പുമില്ലായ്മ കാണിച്ച കോൺഗ്രസിന് എന്നിട്ടും നാല് സീറ്റുകൾ ജനങ്ങൾ നൽകി. ഒരുപക്ഷെ അവർക്ക് വേറെ ഓപ്ഷനുകൾ ഉണ്ടാവില്ലായിരിക്കാം. പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രി PEMA KHANDU തന്നെ ബി ജെ പിക്ക് വേണ്ടി അഞ്ചു കൊല്ലവും സംസ്ഥാനം ഭരിച്ചു. ഇപ്പോൾ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അപ്പം തന്നെ അവശേഷിച്ച നാല് കോൺഗ്രസ് എം എൽ എമാരിൽ മൂന്ന് പേർ ബി ജെ പിയിലേക്ക് ചാടി. കഴിഞ്ഞ തവണയും കൊടുത്ത നാല് എം എൽ എമാരിൽ മൂന്ന് പേർ ബി ജെ പിയിലേക്ക് പോയി. ഇപ്പോൾ ഒരു സീറ്റാണ് നിലവിലുണ്ടായിരുന്നത്. ഇന്നലെയായിരുന്നു അരുണാചൽ നിയമസഭയിലേക്കുള്ള നോമിനേഷൻ കൊടുക്കേണ്ട അവസാന തീയതി. അവിടെ PEMA KHANDUവിനെതിരെ അടക്കം അഞ്ച് മണ്ഡലങ്ങളിൽ ബി ജെ പിക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയതേയില്ല. ആലോചിച്ച് നോക്കൂ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്താതെ ബി ജെ പി ജയിച്ചിരിക്കുകയാണ്. ഒരു സ്ഥാനാർത്ഥി കൊടുക്കാൻ പോലും കഴിയാത്ത വിധം രണ്ടായിരത്തി പതിനാലിൽ പോലും നാൽപ്പത്തിരണ്ട് സീറ്റ് നൽകിയ നാട്ടിലെ കോൺഗ്രസിൻ്റെ അവസ്ഥയാണ്.
രണ്ടായിരത്തി പതിനാലിൽ എഴുപത് ശതമാനം സീറ്റുകളുടെ ഒറ്റയ്ക്ക് സംസ്ഥാനം ഭരിച്ചിരുന്ന കോൺഗ്രസിന് ഇന്ന് ബി ജെ പിക്കെതിരെ നിർത്താൻ സ്ഥാനാർത്ഥികൾ പോലുമില്ല. ഒരു മന്ത്രിസഭ അപ്പാടെ ബി ജെ പി ആവുന്നതൊക്കെ നമ്മൾ കണ്ടത് സ്വപ്നത്തിലൊക്കെയാണ്. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നാളെ കേരളത്തിലും ഇതുപോലെ ഒന്നുമില്ലായ്മയിൽ നിന്ന് സംസ്ഥാനം ഭരിക്കുന്ന തലത്തിലേക്ക് ബി ജെ പി മാറണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും മുഴുവൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുക. പഠിച്ച പണി പത്തൊമ്പതും പയറ്റിയിട്ടും കേരളത്തിൽ നിലയുറപ്പിക്കാൻ സാധിക്കാത്ത ബി ജെ പിക്ക് ആകെ മുന്നിലുള്ളത് അവർക്കറിയുന്ന ഏറ്റവും എളുപ്പമായ പണിയായ പർച്ചേസിംഗ് മാത്രമാണ്. അധികാരമുള്ള സംസ്ഥാനത്ത് പോലും മന്ത്രിസഭയാകെ ബി ജെ പിയായ കോൺഗ്രസ് നേതാക്കൾ ഉള്ളപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ പർച്ചേസ് ചെയ്യലൊക്കെ ബി ജെ പിക്ക് പൂ പറിക്കുന്ന പോലെ ഈസിയാണ്. അതിനാൽ ഭാവിയിൽ കേരളത്തിലും അരുണാചൽ ആവർത്തിക്കണം എന്നാഗ്രഹമുള്ള എല്ലാവരും മുഴുവൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുക എന്നാണ് ശ്രീകാന്ത് പി കെ പറയുന്നത്. ഈ വിഷയം തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സി പി എം ഉപയോഗിക്കുന്നത്. പി രാജീവ് ഇക്കാര്യത്തിൽ തൻ്റെ നിലപാട് പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ B J P. Arunachal Pradesh കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായിരുന്ന പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ നാൽപ്പത്തിമൂന്ന് വർഷ കാലയളവിൽ എട്ട് തവണയും കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ഉണ്ടായ സംസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയും രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയും തുടർച്ചയായ ഭരണം കോൺഗ്രസ് കാഴ്ചവെച്ച സംസ്ഥാനം. രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത് സീറ്റിൽ നാൽപ്പത്തിരണ്ട് സീറ്റ് എന്ന മൃഗീയ ഭൂരിപക്ഷത്തോടെ അരുണാചൽ പ്രദേശിലെ ജനത കോൺഗ്രസിനെ അധികാരത്തിലേറ്റി. ബി ജെ പിക്കെതിരെ ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ ഈ കോൺഗ്രസ് നാൽപ്പത്തിരണ്ട് സീറ്റ് കിട്ടിയ കോൺഗ്രസ് പാർട്ടി മുഖ്യമന്ത്രിയായിരുന്ന പേമ ഖണ്ഡുവിൻ്റെ നേതൃത്വത്തിൽ കൂടെയുള്ള നാൽപ്പത്തിയൊന്ന് എം എൽ എമാരെയും കൂട്ടി ഒരു രാത്രി വെളുത്തപ്പോൾ പാർട്ടി മാറി. ബി ജെ പി മുന്നണിയിലെ ഘടകകക്ഷിയായ പീപ്പിൾസ് പാർട്ടി ഓഫ് അരുണാചൽ പ്രദേശിൻ്റെ നേതൃത്വത്തിലുള്ള പുതിയ പാർട്ടി തൊട്ടടുത്ത ദിവസം അധികാരത്തിൽ. മുഖ്യമന്ത്രി PEMA KHANDU തന്നെ. തീർന്നില്ല, രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇതേ PEMA ഖണ്ഡുവിൻ്റെ നേതൃത്വത്തിൽ ഇതേ എം എൽ എമാർ വീണ്ടും ചാടി. ഇത്തവണ ചാട്ടം നേരെ ബി ജെ പിയിലേക്കാണ്. അങ്ങനെ അറുപത് സീറ്റുള്ള നിയമസഭയിൽ പതിനൊന്ന് സീറ്റ് മാത്രം ലഭിച്ച ബി ജെ പി അരുണാചൽ പ്രദേശിൽ അധികാരത്തിൽ എത്തി. അപ്പോഴും മുഖ്യമന്ത്രി PEMA KHANDU. രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന, കോൺഗ്രസിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് മുഖ്യമന്ത്രിയായിരുന്ന PEMA KHANDU. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിനെ വിജയിപ്പിച്ച അരുണാചൽ പ്രദേശിലെ ജനങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന് നാല് സീറ്റ് മാത്രമാണ് നൽകിയത്. PEMA ഖണ്ഡുവിൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ തെരഞ്ഞെടുപ്പിൽ എത്തി നിൽക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ കോൺഗ്രസ് എം എൽ എമാരായിരുന്ന നാലിൽ മൂന്ന് പേരും ബി ജെ പിയിലേക്ക് പോയതായി പ്രഖ്യാപിച്ചു. ഇങ്ങനെ രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ എട്ട് വർഷം കൊണ്ട് മണിപ്പൂരിൽ മാത്രം കോൺഗ്രസ് ബി ജെ പിക്ക് സംഭാവന ചെയ്തത് നാൽപ്പത്തിയഞ്ച് എം എൽ എമാരെയും ഒരു മുഖ്യമന്ത്രിയെയും അഞ്ചിലധികം മന്ത്രിമാരെയുമാണ്. കഥ തീരുന്നില്ല. അരുണാചൽ പ്രദേശ് നിയമസഭയിലേക്ക് നാമനിർദ്ദേശം സമർപ്പിക്കാനുള്ള തീയതി അവസാനിപ്പിച്ചപ്പോൾ അഞ്ച് ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ കോൺഗ്രസിന് മത്സരിക്കാൻ ആളില്ല. അഞ്ച് ബി ജെ പി പ്രതിനിധികൾ അങ്ങനെ നിയമസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു.
നാം ഭരണഘടന സംരക്ഷിക്കണമെന്നും പൗരത്വ നിയമം ഭേദഗതി നടപ്പിലാക്കരുത് എന്നും ഒക്കെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ അതിശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും രാജ്യമാകെ സംഘപരിവാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് കോൺഗ്രസ് നിർലജ്ജം ബി ജെ പിക്ക് മുന്നിൽ കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നാളെ ഏതെങ്കിലും മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ചോദ്യം ചോദിച്ചാൽ ARUNACHALPRADESH ഇലെ കാര്യമൊന്നും എനിക്കറിയില്ല എന്ന് കെ പി സി സി പ്രസിഡന്റും കേരളത്തിൽ പ്രതിപക്ഷ നേതാവും പറയും. അതിനുള്ള മറുപടി കൂടിയായിരിക്കും മതനിരപേക്ഷ കേരളം ഈ തെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസിന് നൽകുക എന്നാണ് പി രാജീവ് പറയുന്നത്. ഒരർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന സംശയങ്ങൾ നിവാരണം ചെയ്യാൻ സതീശനെ പോലുള്ള വിശദീകരണം നൽകുകയാണ് വേണ്ടത്. എന്നാൽ പതിവ് പോലെ ഉത്തരം മുട്ടുന്ന ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരണം ഇല്ലാത്ത ചില സാഹചര്യങ്ങളിൽ ഒളിച്ചോടുന്ന ഒരു രീതിയാണ് പല ഘട്ടങ്ങളിലും വി ഡി സതീശനൊക്കെ സ്വീകരിക്കുന്നത്. ഉദാഹരണത്തിന് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നിലപാടിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ, രണ്ടാമത്തേത് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ തന്നെ ഡി എൽ എഫ് റോബർട്ട് വദ്രയ്ക്ക് പങ്കാളിത്തമുള്ള കമ്പനി ബി ജെ പിക്ക് പൈസ കൊടുത്ത് ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന ആരോപണത്തെക്കുറിച്ച്, പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരായ കേസുകളൊക്കെ അടച്ചുവെച്ചു എന്നുള്ള കോൺഗ്രസിനെതിരായ ആരോപണത്തെക്കുറിച്ച്, ഒപ്പം പൗരത്വ നിയമത്തെക്കുറിച്ചുള്ള നിലപാടിനെക്കുറിച്ച്, ദേശീയതലത്തിൽ വൈരുദ്ധ്യം അടങ്ങുന്ന നിലപാടിനെക്കുറിച്ച്, ഇങ്ങനെ പല വിഷയങ്ങളിലും കോൺഗ്രസ് ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരണത്തിന് തയ്യാറാവുന്നില്ല. കേരളത്തിൽ VD SATHEESAN ആളുകളെ പരിഹസിച്ചും സി പി എമ്മിനെ പരിഹസിച്ചും മാധ്യമങ്ങളെ തിരിച്ചാക്രമിച്ചും ഒക്കെ രക്ഷപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ARUNACHALPRADESHുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇങ്ങനെ തന്നെ നിലപാടെടുക്കാനുള്ള സാധ്യതയാണ് നമുക്ക് മുന്നിലുള്ളത്. പക്ഷേ ജനങ്ങൾക്ക് മുന്നിൽ ഇത് നിൽക്കുമ്പോൾ കോൺഗ്രസ് സംശയത്തിൻ്റെ നിഴലിലേക്ക് മാറ്റപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെ പോകുന്നത് കോൺഗ്രസിൻ്റെ ആരോഗ്യത്തിനും ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ഉദ്ദേശശുദ്ധിക്കും പോറലേൽപ്പിക്കുന്ന കാര്യം ആയിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിടാം. നന്ദി, നമസ്കാരം.